Ankita single ആണോ?
ആ.
സിംഗിൾ ആണ്. റെഡി ടു മിങ്കിൾ ആണ്?
നോ.
Ready to no?
കല്യാണമേ വേണ്ട, റിലേഷൻഷിപ്പേ വേണ്ട.
അതെന്ത് പറ്റി?
അത് നമ്മൾ ഓരോ എക്സ്പീരിയൻസ് അല്ലേ പഠിക്കുന്നത്.
എത്ര എക്സ്പീരിയൻസ് ഉണ്ട്?
അങ്ങനൊന്നുമില്ല. ഒരു തേപ്പ് കിട്ടി.
അടിപൊളി തേപ്പായിരുന്നു. അപ്പൊ നോർമലി എല്ലാരും പറയാറുണ്ട്, ഒരു നോർമലി ഈ പറഞ്ഞ തേപ്പ് കിട്ടിയവരൊക്കെ പറയാറുണ്ട്, എനിക്ക് റൈറ്റ് ആയിട്ടുള്ള ഒരാൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
അങ്ങനൊന്നുമില്ല, എനിക്ക് അങ്ങനൊന്നുമില്ല. കാരണം അങ്ങനെ നമ്മൾ നമ്മുടെ മൈൻഡിൽ ആക്ച്വലി കൂടുതൽ എക്സ്പെക്ടേഷൻസാ. അങ്ങനെ ഒരാൾ ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. ഇത് it all happens in that moment. അല്ലെങ്കിൽ ഒരാളെ കണ്ട് ഇഷ്ടപ്പെട്ട് അത് അത്ര സ്പാർക്ക് കത്തി അങ്ങനെ സംഭവിച്ചു പോകുന്ന, അല്ലാതെ ഞാനായിട്ടൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
പ്രതീക്ഷിക്കാം. ലൈഫിൽ ഒരു റിലേഷൻഷിപ്പിൽ ഒരാൾ വരുവാൻ നിൽക്കട്ടെ, അയാൾക്ക് എന്തൊക്കെ ക്വാളിറ്റീസ് വേണമെന്നാണ്?
ഞാൻ അങ്ങനൊന്നും ചിന്തിക്കുന്നേ ഇല്ല.
ഒരു ക്വാളിറ്റീസും വേണ്ടേ ആർക്കും വേണ്ട?
ക്വാളിറ്റീസ് നമ്മളിപ്പോ ഓരോരുത്തരും ഡിഫറെന്റ് അല്ലേ.
ഓക്കെ.
നമുക്ക് ഇന്ന ആളെ തന്നെ വേണമെങ്കിൽ ഞാൻ അച്ഛനമ്മയും കളിയാക്കുമായിരുന്നു, നിനക്കൊരു ചെറുക്കനെ കണ്ടുപിടിക്കണമെങ്കിൽ വല്ല റോബോട്ടിനെ വെച്ച് നമ്മൾ തന്നെ സൃഷ്ടിച്ചെടുക്കണമെന്ന് പറയും. സോ എനിക്ക് തോന്നുന്നു അത് നമ്മൾ നോക്കി നിന്നിട്ട് കാര്യമില്ല. വരുമ്പോ കറക്റ്റ് ആണെന്ന് തോന്നുന്നത് നോക്കുക.
എപ്പോഴും തോന്നിട്ടാ നോർമലി ഒരു IT എംപ്ലോയിക്ക് അല്ലെങ്കിൽ ഒരു നോർമൽ ജോബ് ചെയ്യുന്ന ഏതൊരാൾക്കും ഒരാൾ റിലേഷൻ ആവുന്ന സമയത്ത് ഓക്കെ it's fine അങ്ങനത്തെ ഒരു ഇതായിരിക്കും. ഒരാൾ വന്നു ഇഷ്ടപ്പെട്ടു കണ്ടു അങ്ങനെ ഒരു ട്രാക്ക് ആയിരിക്കും.
ആളെ മനസ്സിലാക്കിയല്ലേ ചെയ്യാൻ പറ്റൂ.
അപ്പൊ പക്ഷെ ഒരു film സ്റ്റാർ അല്ലെങ്കിൽ ഒരു നോൺ പേഴ്സൺ ആകുമ്പോഴേക്കും അവരുടെ ലൈഫ് എന്ന് പറയുമ്പോൾ പുറത്തുനിന്ന് ഒരു ഇഷ്ടംപോലെ കമന്റ്സ് ഉണ്ടാവും, അവരുടെ ലൈഫ് സെറ്റാണ്, ഫെയിം ഉണ്ട്, ഇഷ്ടംപോലെ റിലേഷൻ ആകുമ്പോഴത്തൊക്കെ അങ്ങനത്തെ ഒരുപാട് ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ പേഴ്സണലി അവർക്ക് അറിയത്തുള്ളൂ അവരുടെ ലൈഫിൽ കഷ്ടപ്പാടുണ്ടെന്നുള്ളത്.
അതെ,
അങ്ങനെ എപ്പോഴും ജഡ്ജ്മെന്റ് ചെയ്തിട്ടുണ്ടോ ആളുകൾ എപ്പോഴെങ്കിലും?
അങ്ങനുണ്ട്. കാരണം ചിലർ കുറെ പേര് കടത്തിന് പൈസ ചോദിക്കും, നമുക്കല്ലേ അറിയൂ നമ്മുടെ അവസ്ഥ എന്താ.
അന്ന് നൈറ്റ് തന്നെ അരി ഇട്ടിട്ടില്ല.
അല്ല, അങ്ങനല്ല. അറ്റ്ലീസ്റ്റ് നമുക്ക് സീരിയൽ എന്ന് പറയുമ്പോൾ കറക്റ്റ് ഇന്ന ദിവസം അക്കൗണ്ടിൽ സാലറി വരുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഒരു ഷെഡ്യൂൾ കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞായിരിക്കും പേയ്മെന്റ് വരുന്നത്. അപ്പം it takes time. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
അങ്കിത, ഒരു ക്യാരക്ടർ ചൂസ് ചെയ്യുമ്പോൾ നമ്മളൊരു cinema ചൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കും നമ്മുടെ ക്യാരക്ടറിന് എത്രത്തോളം ഡെപ്ത് ഉണ്ട്, ഇത് റീച്ച് ആവും, എന്റെ ക്യാരക്ടർ ഓഡിയൻസിലേക്ക് എത്രത്തോളം കണക്ട് ആവും എന്നൊക്കെ അല്ലേ?
അതെ.
ഈ സിനിമയിലെ ക്യാരക്ടർ എങ്ങനെയാണ്, എത്രത്തോളം ഓഡിയൻസ് കണക്ട് ആവും, എത്രത്തോളം ഡെപ്ത് ഉണ്ടാക്കിയ ക്യാരക്ടർ?
മെയിൻ തിങ് എന്ന് വെച്ചാൽ വുമൺ എന്ന് പറയുമ്പോൾ തന്നെ അതൊരു ഭയങ്കര സംഭവമാണ്. ഒരു സ്ത്രീക്ക് ചെയ്യാൻ കഴിയാത്തതായിട്ടൊന്നുമില്ല. അപ്പം ഒരു വുമൺ റിലേറ്റഡ് ടൈറ്റിൽ ക്യാരക്ടർ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഓക്കെ ആയിരുന്നു. പക്ഷെ സാറ് കഥ പറഞ്ഞു, സ്ക്രിപ്റ്റ് വായിച്ചു കഴിഞ്ഞാണ് ഞാൻ 100% എനിക്കൊരു കോൺഫിഡൻസ് വന്നു, ഇത് ചെയ്താൽ Ankita Vinod as an actress അറിയപ്പെടും ഇൻ cinema. കാരണം അത്രത്തോളം ചെയ്യാനുണ്ടായിരുന്നു ഈ സിനിമയിൽ. കുറേ ഞാൻ പറഞ്ഞില്ലേ ഓരോ ട്രാൻസിഷൻസിലൂടെയാണ് ഇങ്ങനെ കടന്നു പോകുന്നത്. അതുകൊണ്ട് പെർഫോമൻസ് ബേസ്ഡ് നോക്കുവാണെങ്കിൽ എൻ്റെ ലൈഫിലെ ബെസ്റ്റ് ആയിരിക്കും mayamma.
ബ്രോയ്ക്കോ?
സെയിം. അതായത് ഇതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എന്ത് കിട്ടിയാലും ചെയ്യാൻ ഞാൻ റെഡിയായിരുന്നു. കാരണം എൻ്റെ ആദ്യത്തെ cinema യാണ്. ഞാൻ ചെയ്യേണ്ടത് എൻ്റെ ആഗ്രഹമാണ്, ഞാൻ അഭിനയിക്കണം, ആക്ടിങ്ങിൽ കയറണം എന്നുള്ളത്. അപ്പോൾ ഞാനതിൽ ഏത് വേഷം കിട്ടിയാലും ചെയ്യാൻ തയ്യാറായിരുന്നു. അത്രേ ഉള്ളൂ.
നമ്മൾ ഡെഡിക്കേറ്റഡ് ആയിരുന്നു, എന്ത് ക്യാരക്ടർ കിട്ടിയാലും.
ഡെഡിക്കേറ്റഡ് ആയിരുന്നു. എന്ത് കിട്ടിയാലും ചെയ്യാം, ശ്രമിക്കാം, അത്രേ ഉള്ളൂ. മുഴുവനായിട്ട് അത് അവർക്ക് ഇഷ്ടപ്പെട്ടോളന്നില്ല, പക്ഷേ ശ്രമിക്കാം. എൻ്റെ ഭാഗത്ത് മാക്സിമം ഞാൻ ചെയ്യും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
അങ്കിത, ലൈഫിലെ ഏറ്റവും വലിയ ഹാപ്പിനെസ് എന്താണ്?
ഹാപ്പിനെസ് സി അങ്ങനെ ഞാൻ ചിന്തിക്കുന്നില്ല. I am not too difficult. എനിക്ക് പല കാര്യങ്ങളുണ്ട്, അല്ലാതെ ഇന്ന കാര്യം മാത്രമേ എനിക്ക് ഹാപ്പിനെസ് തരുന്നൊന്നുമില്ല. ചെറിയ ചെറിയ സന്തോഷങ്ങൾ പോലും ഞാൻ എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ എനിക്ക് റിഗ്രറ്റ് ഇല്ല, അത് കിട്ടിയാൽ മാത്രമേ ഞാൻ ഭയങ്കര ഹാപ്പി ആവും, അങ്ങനൊന്നുമില്ല.
അല്ല, ലൈഫിലെ നമ്മൾ ഇപ്പൊ ഏറ്റവും ഡൗൺ ആയിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊന്ന് ഓൺ ആവാനായിട്ട് അല്ലെങ്കിൽ പഴയ പോലെ ഒന്ന് ആവാനായിട്ട് എന്തെങ്കിലും ഒരു മെമ്മറി ഉണ്ടാവത്തില്ലേ?
ഹാ മാം, അങ്ങനെ ഞാൻ ചിന്തിക്കാറില്ല.
ഡൗൺ ആവാൻ ഡൗൺ ആയിരിക്കണം,
ഡൗൺ ആകുമ്പോൾ ഞാൻ കിടന്ന് ഉറങ്ങും. ഞാൻ ഉറങ്ങി എണീക്കുമ്പോൾ ഞാൻ ഫ്രഷ്.
ഉറക്കപ്രാന്തിയായിരുന്നു.
ഞാൻ ഉറങ്ങി എണീക്കുമ്പോൾ ഞാൻ ഫ്രഷ് ആവും. അതെൻ്റെ ഒരു റെമഡിയാണ്.
ഫ്രഷ് ആവും,
അത്രയും സ്ട്രെയിൻ എടുത്തിരുന്നാലും എന്തെങ്കിലും കരയുന്ന സിറ്റുവേഷൻസ് ആണെങ്കിൽ പോലും ഒരു 5 മിനിറ്റ് കരഞ്ഞിട്ട് ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞ് ഞാൻ കിടന്നുറങ്ങും. ഒരു 10 മിനിറ്റെങ്കിലും ഒന്ന് ഉറങ്ങിയാൽ മതി, ഫ്രഷ് ആവും ഞാൻ.
പിന്നെ റിഫ്രഷ് ആവും.
അതെ.
ആള് ഭയങ്കര ഡിഫറെന്റ് ആണല്ലോ.
അത് നമ്മൾ കേട്ടില്ലേ, 2 മിനിറ്റ് ഉറങ്ങിയാലും അങ്ങനെ എന്തോ ഒരു ഇതുണ്ടല്ലോ, 2 മിനിറ്റേ വേണ്ടുള്ളൂ
ആ
Power nap, power nap,
ഉറങ്ങാൻ. ആ അതെ, ആ സാധനം
എന്താ അതെന്ത് സംഭവം?
power nap, power nap എന്നാ പറയുന്നത്.
Power nap.
Power nap.
ഞാൻ പവനാപ്പ് പവനാപ്പ് എന്ന് കേട്ടു. അത് സംഭവം ഞാൻ കേട്ടിട്ടില്ല.
ഇച്ചിരി സ്ലാങ് മാറിപ്പോയതാ.
അപ്പം നോർമലി നമുക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവില്ല. അപ്പൊ എല്ലാവരും പറയാറുണ്ട്, നമ്മൾ ഏറ്റവും ഡൗൺ ആയിരിക്കുന്ന സമയത്ത് ഒരാളെങ്കിലും കേൾക്കാനായിട്ടുണ്ടായിരുന്നെങ്കിൽ, അങ്ങനെ ഒരു മൊബൈൽ.
ഹാ.
ഇപ്പൊ നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ ഒരാളുണ്ടോ? അതായത് ഏറ്റവും ഡൗൺ ആയിരിക്കുന്ന സമയത്ത് എല്ലാവരും നമ്മളെപ്പോഴും പറഞ്ഞല്ലോ, ഒരാളെങ്കിലും ഇരുന്ന് കേട്ടിട്ട് ഒരാളെങ്കിലും ഇരുന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ.
ആഗ്രഹിച്ചിട്ടുണ്ട്.
ഏറ്റവും സ്ട്രഗിൾ ചെയ്യുക. ഹാപ്പിനെസ്സിൽ എല്ലാവരും ഉണ്ടാവും, കൂടെ കൂട്ടുകാരുണ്ടാവും, വീട്ടുകാരുണ്ടാവും, ബന്ധുക്കളുണ്ടാവും, എല്ലാവരും ഉണ്ടാവും.
അതെ.
നമ്മൾ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഡൗൺ ആയിരിക്കുന്ന സമയത്ത് ഒരാളെങ്കിലും ഇരുന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, ഒരാളൊന്നും കേട്ടിരുന്നെങ്കിൽ ആഗ്രഹിക്കുന്നത്
അങ്ങനെയൊക്കെ ആദ്യം ചിന്തിച്ചായിരുന്നു. പിന്നെ എനിക്ക് തോന്നി അത് കേൾക്കാൻ നമ്മൾ തന്നെ നല്ലത്. കാരണം നമ്മളെ മനസ്സിലാക്കാൻ നമുക്ക് മാത്രമേ പറ്റുള്ളൂ, വേറൊരാൾക്കത് പറ്റില്ല, ഒരു കാരണവശാലും പറ്റില്ല. അപ്പോൾ നമ്മളെ തന്നെ കേൾക്കാൻ ഇരുത്തിക്കഴിഞ്ഞാൽ എല്ലാം സോൾവ്ഡ് ആണ്. ആ
സോൾഡ് ആണ്. തനിക്കോ?
പക്ഷെ ആ കാര്യത്തിൽ ഞാൻ ഇച്ചിരി സെൻസിറ്റീവ് ആണ്. ഒന്നെങ്കിൽ എൻ്റെ അനിയത്തെ വിളിക്കും, എന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സിനെ വിളിക്കും. ഞാനിങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കത്തില്ല. ഞാൻ വിളിച്ച് പറയും. ഞാൻ ഓരോരുത്തരും ഇങ്ങനെ നോക്കും, ആരാണ് അവൈലബിൾ അവരോട് പറയും.
നിങ്ങളൊക്കെ ഏറ്റവും ക്രേസി ആയിട്ട് ചെയ്ത ഒരു കാര്യം എന്തായിരിക്കും? അബദ്ധമാവാം, പൊട്ടത്തരമാവാം.
ലൈഫിലോ?
ലൈഫിൽ ഇതുവരെ
ലൈഫിൽ ചെയ്ത് ക്രേസി
ലോക പൊട്ടത്തരമാവാം.
അങ്ങനെ ഇപ്പൊ പെട്ടെന്ന് ചോദിച്ചിട്ടൊന്നും വരുന്നില്ല.
ഒരു പൊട്ടത്തരവും ഇല്ലേ?
പൊട്ടത്തരം ചെയ്തിട്ടുണ്ട്.
ഞാൻ പെട്ടെന്ന് വെച്ചാൽ പറയാൻ പറ്റൂല.
അതെ, പെട്ടെന്ന് ചോദിച്ചാൽ ആലോചിച്ചിട്ട് വരണ്ടേ?
അത് ഓർത്ത് ആലോചിച്ച് വരേണ്ടി വരും, അത് സമയമെടുക്കും ചിലപ്പോൾ.
പൊട്ടത്തരം.
സെറ്റിലാവാം.
സെറ്റിൽ കയ്യബദ്ധം പറ്റിയിട്ടുണ്ട്, പൊട്ടത്തരം പറയാൻ പറ്റില്ല.
പോരട്ടെ.
പറഞ്ഞിനി ഇടിക്കുമെന്നറിയില്ല.
ചെറിയൊരു, അത് പറയാം, ചെറിയൊരു
ലൈക്ക് ഷൂട്ടിന് ഇടയ്ക്ക് സംഭവിച്ചതാണ്, അതൊരു കയ്യബദ്ധമാണ്. അത് കൃഷ്ണപ്രസാദ് ചേട്ടൻ ഇതിനകത്തൊരു വലിയൊരു റോൾ ചെയ്യുന്നുണ്ട്. അപ്പം ഒരു ഇഞ്ചുറി, അതായത് കൊട കൊണ്ട് കൈ ഇങ്ങനെ ഓങ്ങി കൈയപ്പം തട്ടി കൈ മടങ്ങിപ്പോയി.
ഇഞ്ചുറി.
അപ്പം പുരികത്തിന്റെ അവിടെ കൊട കൊണ്ടിട്ടൊന്ന് മുറിഞ്ഞായിരുന്നു, ചെറുതായിട്ടൊന്ന് മുറിഞ്ഞായിരുന്നു.
ചെറുതായിട്ടൊന്ന്.
അത് വല്ലാത്തൊരു സംഭവമായി പോയി. കാരണം ഞാൻ പേടിച്ച് വിറച്ചു പോയി. പക്ഷെ ചേട്ടൻ ഭയങ്കര കൂളായിരുന്നു. ചേട്ടൻ പോയി സ്റ്റിച്ചിട്ട് വന്നിട്ട് കുഴപ്പമില്ല മോളെ എന്ന് പറഞ്ഞു പോയി.
അടുത്ത ടേക്ക് പോവാന്ന്.
അതാണ് എനിക്ക്, ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയി. ഞാൻ സംഭവിച്ചു കഴിയുമ്പോൾ പുള്ളി അവിടെ ഇരുന്നു നോക്കുമ്പോൾ ബ്ലഡ് വീണോണ്ടിരിക്കുക. ഞാൻ പിന്നെ നൈസായിട്ട് ഞാൻ ഫുൾ പോയി. അന്നത്തെ ദിവസം ഞാൻ പോയി.
ഇപ്പൊ സിനിമയിലേക്ക് വന്നു, അഭിനയത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങി. ഇനി ഒരു കഥാപാത്രം കിട്ടുവാണെങ്കിൽ എങ്ങനത്തെ ടൈപ്പ് കഥാപാത്രം കിട്ടണമെന്നാണ് നിങ്ങൾക്ക് ആഗ്രഹം?
അങ്ങനൊന്നുമില്ല.
അല്ല, ചുമ്മാ ഒരു ഇതുണ്ടാവില്ലേ, എനിക്ക് ഒരേ ജോണർ അല്ലാതെ ഒരു കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെ
അങ്ങനൊന്നുമില്ല.
അതായത് ഒരേ ക്യാരക്ടർ അല്ലാതെ ക്യാരക്ടർ കിട്ടണം എല്ലാ ആക്ടേഴ്സും ആഗ്രഹിക്കുന്ന കാര്യം അത്
ബോൾഡായിട്ട്,
അതെ.
നമ്മളും ആഗ്രഹിക്കുന്നുണ്ട്. അത് വേറെ വേറെ നല്ല നല്ല ക്യാരക്ടേഴ്സ് ചെയ്യണം എന്ന് മാത്രം, അത്രേ ഉള്ളൂ. അല്ലാതെ ഇന്നത് കിട്ടിയാലേ ചെയ്യൂ എന്നൊന്നുമില്ല.
എന്നാലും പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ട് അങ്ങനെ
അതിപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എന്താ പറയുക, ബാഹുബലി പോലത്തെ ബാഹുബലിയുടെ ക്യാരക്ടർ വേണമെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ
ഫേവറേറ്റ് ജോണർ അല്ല വേണേ ആവാം. ഒന്ന് പരിശ്രമിച്ചാ.
അല്ല, ആഗ്രഹിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
അതെ, വേണം, ഒന്ന് ആദ്യം പരിശ്രമിച്ചാൽ കിട്ടും, കിട്ടായിയൊന്നുമില്ല.
അതെ, ശ്രമിച്ചാൽ ചിലപ്പോൾ നടക്കും.
തനിക്കോ
എനിക്ക് കോമ്പറ്റീഷനായിട്ട് ഫീൽ ചെയ്തത് ഉർവശി മാം ചെയ്ത പോലത്തെ ക്യാരക്ടേഴ്സ് വേറെ ആരും ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. അതിലേക്ക് എത്താൻ കഴിഞ്ഞാൽ അതെൻ്റെ വലിയൊരു അച്ചീവ്മെന്റ് ആണ്. സോ മാം ചെയ്തെല്ലാം കോമഡി, എമോഷണൽ, ഒരു വേറെ ടൈപ്പ് ഓഫ് ആക്ടിങ്. അപ്പം അങ്ങനത്തെ ടൈപ്പ് ക്യാരക്ടർ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അവിടേക്ക് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആക്ടിങ് കുറച്ചുകൂടെ ഒരു കോമഡി ഇല്ലെങ്കിൽ എല്ലാം ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് ഇതിലോട്ട് ഞാൻ ശ്രമിക്കുന്നത്.
നാച്ചുറലായിട്ട്?
അതെ.
ഇപ്പൊ നോർമലി ഞാൻ എപ്പോഴും കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഈ സീരിയൽ അഭിനയിക്കുന്നവർക്ക് സിനിമയിലോട്ട് ചാൻസസ് കുറവാണെന്നുള്ളത്.
അതെ, ഉള്ളതാ.
ഉള്ളതാണോ അത്? എന്തുകൊണ്ടാണ്? എല്ലാ അഭിനയം തന്നെയല്ലേ?
പക്ഷെ അത് ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും ചിന്തിക്കുന്നില്ല.
എപ്പോഴും ഇങ്ങനെ ഓഡീഷൻസ് ഒക്കെ പോയിട്ടുണ്ടോ? എന്നിട്ട് കിട്ടിയ
പോയിട്ടുണ്ട്, റിജക്റ്റും ആയിട്ടുണ്ട് സീരിയലുള്ളത് കൊണ്ട്.
എപ്പോഴും തോന്നിയിട്ടുണ്ടോ? എപ്പോഴും ചോദിച്ചിട്ടുണ്ടോ ഞാൻ സാർ ഞാനിങ്ങനെ ആക്ടിങ് തന്നെയാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്?
പക്ഷെ അങ്ങനൊന്നുമില്ല. അവർ പറയും സീരിയൽ ഫേസ് ആണോ, വേണ്ട. ഇപ്പൊ ഞാൻ ഒരു OTT പോലും വെബ് സീരീസിന് എന്നെ റിജക്ട് ചെയ്ത റീസൺ ഞാൻ സീരിയൽ ആയതുകൊണ്ടാണ്. അവിടെ ആക്ച്വലി OTT റൂളുണ്ട്, 5 വർഷം ഒന്നെങ്കിൽ cinema സീരിയൽ ഫീൽഡിൽ ഉണ്ടാവരുത്, ഇല്ലെങ്കിൽ സീരിയൽ നിർത്തി, സീരിയൽ വേണ്ട, പുതുമുഖമാണെങ്കിലും കുഴപ്പമില്ല, സീരിയലുള്ള ആളെ വേണ്ട.
സീരിയലിന് വല്ല അലർജി ഉണ്ട് ഇവർക്ക്?
എനിക്കറിഞ്ഞൂടാ.
എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? എല്ലാവർക്കും തനിക്ക് പറഞ്ഞ സിനിമയാണ് മോഹാഗ്രഹം അതുണ്ടെന്ന് പറഞ്ഞു, എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഇങ്ങനത്തെ റിജക്ഷൻ ഒക്കെ കേൾക്കുമ്പം എടുത്ത് തെറ്റായി പോയോ, അല്ലെങ്കിൽ cinema മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ മതിയോ?
അതെ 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 അതെ. ഹാ, ഞാൻ ആക്ച്വലി അത് പറഞ്ഞല്ലോ, കോവിഡ് ടൈമിലാണ് ഞാൻ സീരിയൽ സ്റ്റാർട്ട് ചെയ്തത്. ഈ ഒരു സംഭവം എനിക്കറിയില്ല, കാരണം എൻ്റെ ഫാമിലിയിൽ പോലും ഈ ഒരു ഇൻഡസ്ട്രിയിൽ ബാക്ക്ഗ്രൗണ്ടുള്ള ആരുമില്ല. ഞാനാണ് ആദ്യമായിട്ട് അഭിനയിക്കാൻ പോലും.
ഫാമിലിയിൽ ആദ്യമായിട്ട് ആക്ടിങ്ങിലോട്ട്.
അതെ അതെ, അതുകൊണ്ട് എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെ സീരിയലിൽ പോയാൽ cinema പ്രശ്നമാവും. ഞാൻ വിചാരിച്ചു ഓക്കെ സീരിയൽ കഴിഞ്ഞിട്ട് പിന്നെ cinema, അങ്ങനെ ഭയങ്കര പ്ലാനിങ് ആയിരുന്നു. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായി നടക്കില്ല എന്ന്.
ഇനിയിപ്പോ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനത്തെ ചൂസ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പം പറഞ്ഞ പോലെ സീരിയൽ ഇപ്പൊ cinema കയറി, അപ്പൊ ഇനി ആ cinema മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അങ്ങനെ പോയാൽ മതി ആഗ്രഹം.
ആ അങ്ങനെയാണ് ആഗ്രഹം.
സീരിയൽ ഇനി വേണ്ട എന്നുള്ള
വേണ്ടെന്നുള്ളതല്ല, ഇതൊന്നും നടന്നില്ലെങ്കിൽ എനിക്ക് ബാക്കപ്പ് ആണത്.
ബാക്കപ്പ് ആണ്.
അതെ, അത്രേ ഉള്ളൂ.
ഒരു ഫൈനാൻസ് എന്ന് പറയുന്ന സാധനം എപ്പോഴും വേണമല്ലോ അല്ലേ?
അതെ.
അപ്പൊ ഇനി ഇപ്പൊ ഈ നമ്മളെല്ലാ ഒരുപാട് ടാലന്റ് ഉണ്ടെങ്കിലും ഒരുപാട് പേര് രജിസ്റ്റർ ചെയ്യും.
ഹാ.
ഞാൻ പറഞ്ഞ പോലെ കുറച്ച് പേര് എല്ലാവരും വന്നിട്ട് രജിസ്റ്റർ ആ പോകുന്ന കുറെ പേരുണ്ട് ഇത് പുതുമുഖങ്ങളായിട്ട് വന്നിട്ട് അതൊന്നും സസ്റ്റെയിൻ ചെയ്യുക. ആദ്യത്തെ ഒരു പടം ചെയ്യുക, എല്ലാവരും പറയാറുണ്ട് ഫസ്റ്റ് പടം എളുപ്പമാണ്, സെക്കൻഡ് പടം കിട്ടും സർവൈവലാണ് പാട്.
അതെ, സർവൈവൽ ആണ് ബുദ്ധിമുട്ട്.
അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് എങ്ങനെയായിരിക്കും? പ്രതീക്ഷയാണ്.
പ്രതീക്ഷയാണ്.
അങ്കിതയാ?
ഓക്കെ, ഓവർ കോൺഫിഡൻസ് ഒന്നും അല്ല, പക്ഷെ എനിക്കുള്ളൊരു കോൺഫിഡൻസ് പറയുന്നത് ഈ സിനിമയിൽ ഞാൻ എൻ്റെ ബെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഒരു 10 ഡയറക്ടേഴ്സെങ്കിലും ഇത് കണ്ടു കഴിഞ്ഞാൽ ആ കുട്ടി കൊള്ളാം, അഭിനയിക്കാൻ അറിയാം എന്ന് പറയും. പിന്നെ ക്യാരക്ടേഴ്സ് അനുസരിച്ച് ഒബ്വിയസ്ലി ഡിഫറൻസസ് വരും. പക്ഷെ ഒരു എന്താ പറയുക, ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് ഈ സിനിമയിലൂടെ എനിക്ക് കിട്ടും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അതിന് ആദ്യം എല്ലാവരും cinema പോയി കാണണം, അതേ ഉള്ളൂ.
തീർച്ചയായും എല്ലാവരും സിനിമകൾ കാണുക, തിയേറ്ററിൽ തന്നെ വിജയിപ്പിക്കുക, തിയേറ്ററിൽ തന്നെയാണ് സിനിമകൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് അല്ലേ?
അതെ, ടെൻഷൻ. അതെ അതെ, ഡെഫിനറ്റ്ലി.
അപ്പം ഞാൻ അവസാനിക്കുക. നോർമലി ഇപ്പം സീരിയൽ ആക്ടേഴ്സ് ഇപ്പം ഒരു ഇൻഡസ്ട്രി ഒന്ന് ക്ലിക്കായി വന്ന് ഉടനെ അടുത്ത ഇൻഡസ്ട്രിയോട്ട് കയറുന്നത്, തമിഴ് തെലുങ്ക് അങ്ങനെ പോകുന്നുണ്ട്.
ആ ആ
ഓഫറുകൾ അങ്ങനെ വന്നിട്ടുണ്ടോ?
ഉണ്ടായിരുന്നു, അത് റിജക്ഷനും വന്നിട്ടുണ്ട്.
അവിടെ റിജക്ഷനാ?
കാരണം എനിക്ക് തടിയുണ്ടെന്നും പറഞ്ഞ് റിജക്ട് ചെയ്തു.
അതൊക്കെ ഇതല്ലേ
ആണ്. തമിഴ് തെലുങ്കിലെല്ലാം നമ്മുടെ ലുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. അഭിനയിക്കാൻ അറിയില്ലെങ്കിലും ഒരു ദീപിക പടുക്കോൺ ലുക്ക് വേണമെന്ന് പറയും.
മെലിഞ്ഞുണ്ടെങ്കിൽ മെലിഞ്ഞാ മാത്രമേ ശരിക്കും അതൊക്കെ.
അല്ല, കണ്ടിട്ടില്ലേ നമ്മൾ ഈ തമിഴ് തെലുങ്ക് സീരിയൽസിലെല്ലാം ഹാഫ് സാരി ഉടുത്ത് 20-18 വയസ്സുള്ള കുട്ടികളായിരിക്കും ഹീറോയിൻസ്.
ആ
അപ്പൊ അതൊരു പ്രശ്നമാണ്.
എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ സ്വന്തം ഇൻഡസ്ട്രിയിൽ തന്നെ ഇങ്ങനെ ബോഡി ഷേമിങ് ഒക്കെ നടത്തുക എന്ന് പറയുന്നത്?
ആണ്, പക്ഷെ അവർക്കതാണ് വേണ്ടത്. ഇപ്പൊ നമുക്ക് ആ ഇൻഡസ്ട്രി മുഴുവനായിട്ട് മാറ്റാൻ പറ്റില്ലല്ലോ.
malayalam ത്തിൽ ആ പ്രശ്നം അധികം ഫേസ് ചെയ്യുന്നില്ലല്ലേ?
അധികം ഇല്ലെന്നാലും ഇപ്പം അതും ഭയങ്കര ഒരു കോമ്പറ്റീഷൻ കൂടുതലല്ലേ. ഇപ്പൊ സീരിയൽസിന് പോലും എല്ലാ ചാനലിലും ഓരോ സീരിയലിലും നായികന്മാർ പുതിയതല്ലേ.
ക്യാരക്ടർ ആക്ടേഴ്സ് ആണ് മാറിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഈ പറഞ്ഞ അവർക്ക് ആക്ടിങ് വൈസ് നോക്കുമ്പോഴേക്കും പലതും ക്ലിക്ക്. ഇപ്പൊ ഒരു സീരിയൽ, ഇപ്പൊ സീരിയലിന്റെ ഒരു പ്രത്യേകത ഞാൻ കണ്ടെന്ന് വെച്ചാല് ഒരു കണ്ടിന്യൂസ് ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു 7 മാസം 8 മാസം ഇങ്ങനെ കണ്ടിന്യൂസ് ഒരു സീരിയൽ കണ്ട് ആ ക്യാരക്ടർ നമ്മുടെ മൈൻഡിൽ അത് ഫിക്സ് ആയിരിക്കും. പിന്നീട് അവരെ ഷിഫ്റ്റ് ആകുമ്പോൾ എന്തുകൊണ്ട് അത് ഷിഫ്റ്റ് ആയി ആ ഒരു തോട്ടുണ്ടാവുമല്ലോ. ഇപ്പൊ അങ്ങനെ സീരിയലിന് ഉള്ളെന്ന് തോന്നുന്നു അങ്ങനെ ഒരു ഇത് പ്രിവിലേജ്. എപ്പോഴെല്ലാം തോന്നിയിട്ടുണ്ടോ അത്?
അതങ്ങനെയാണ്, കറക്റ്റാണ്. ഇല്ലെങ്കിൽ നമ്മളിപ്പം കുറച്ച് നാള് ക്യാരക്ടർ കണ്ടില്ലെങ്കിൽ തന്നെ ആൾക്കാർ ചോദിക്കും ഇപ്പൊ കാണാറില്ലല്ലോ. കാരണം അത്രയും അവർക്ക് ഇൻവോൾവ് ആണ് ഓരോ ക്യാരക്ടേഴ്സും ഒരു സ്റ്റോറിയിൽ.
ഇപ്പൊ malayalam ത്തിലെ കാര്യം, malayalam ത്തിലെ സീരിയൽസ് ഇങ്ങനെ റിജക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബോഡിയുടെ പേരിലോ അല്ലെങ്കിൽ
അങ്ങനെ malayalam ത്തിൽ വേറെ പ്രശ്നമുണ്ട്. ഓൾറെഡി ഇപ്പം നമ്മൾ മെയിൻ സ്ട്രീമായിട്ട് ക്ലിക്കായി ഇരിക്കുന്നതുകൊണ്ട് എന്താ പറയുക, ഉടനെ തന്നെ ആ ചാനൽ തന്നെ ചിലപ്പോൾ നമ്മൾ എടുക്കില്ല.
അങ്ങനെ ഒരു ഇതുണ്ടല്ലോ.
അങ്ങനെ എല്ലാ ഇൻഡസ്ട്രിയിലും കോമ്പറ്റീഷനും ഇന്റേണൽ പൊളിറ്റിക്സ് ഉണ്ടല്ലോ.
ഒരു പൊളിറ്റിക്കൽ ഇപ്പൊ നോർമലി അങ്ങനെ ഇടയ്ക്കെപ്പോഴും കേട്ടിട്ടുണ്ട്, ഏതോ ഒരു വർക്കിന്റെ ഇടയിൽ ഒരു ക്യാരക്ടർ എന്തോ ഓവറായിട്ട് സംസാരിക്കുക അങ്ങനെ ചെയ്തിട്ട് ഉടനെ ക്യാരക്ടറിനെ അങ്ങ് കൊല്ലുക.
ആ, അതൊക്കെ ഉണ്ട്.
ശരിക്കും അങ്ങനെ ഉണ്ട്, വിഷയമാണ്.
വിഷയമാണ്. സീരിയലിന് പിന്നെ അങ്ങനെ ഒരു പ്രിവിലേജ് അവർക്ക് ഉണ്ട്. അതായത് ടീമിന് ഓക്കെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ സ്റ്റോറിയിൽ അതങ്ങ് മാറ്റിയാൽ മതിയല്ലോ. കാരണം ഈ സ്റ്റോറി തന്നെ എഴുതുന്ന എല്ലാ മാസവുമാണ് സ്റ്റോറി ഒരു മാസത്തേക്ക് ഷൂട്ട് ചെയ്യാനുള്ളത് അപ്പോഴാണ് എഴുതുന്നത്. അവർക്ക് തന്നെ ക്ലൈമാക്സ് എന്താണെന്ന് അവർക്കറിയില്ല. എഴുതി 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 അവസാനം പോയിന്റ് എത്തുമ്പോഴായിരിക്കും ചിന്തിക്കുന്നത് ഓക്കെ ക്ലൈമാക്സ് എന്ത് കൊടുക്കാം.
എനിക്ക് തോന്നിട്ട് ഇങ്ങനെ വലിച്ചു നീട്ടിയിട്ടൊക്കെ എങ്ങനെ ഇത് എഴുതാൻ പറ്റുന്നൊക്കെ.
അതിത്രേ ഉള്ളൂ. കാരണം പ്രൊഡ്യൂസേഴ്സിന് ഭയങ്കര ലാഭമാണ്, TRP കാരണം അവർക്ക് പൈസ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് മാക്സ് അവർ കൊണ്ടു,
അത്രേ ഉള്ളൂ. അപ്പൊ സിനിമയാണ് മോഹം.
അതെ,
cinema തന്നെ നടക്കട്ടെ ആഗ്രഹം പോലെ. ഇനി ഒരുപാട് സിനിമകൾ നിങ്ങൾ കാണാൻ സാധിക്കട്ടെ. ഇപ്പൊ ജൂൺ 7-ന് mayamma ഇറങ്ങാണ്. കാണാൻ പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറഞ്ഞോളൂ, പറഞ്ഞോളൂ. എല്ലാം വിട്ടു തന്നേക്കാം.
കാരണം മായമ്മയാണ്, അപ്പൊ മായമ്മനെ സംസാരിക്കട്ടെ.
ഓക്കെ, ഇത്രേ പറയാനുള്ളൂ. ഇന്നത്തെ കാലത്തെ ഒരു ന്യൂജൻ സിനിമകളുടെ കൂട്ടത്തിൽ നമുക്ക് ചിലപ്പോൾ മായമ്മയെ കൊണ്ടിരുത്താൻ പറ്റില്ല. പക്ഷേ ഇത് നല്ലൊരു ഫാമിലി സ്റ്റോറിയാണ്. ഈ സിനിമയുടെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ കഥയാണ്. ഇപ്പോഴത്തെ സിനിമയ്ക്ക് കഥയില്ലെന്നല്ല, ബട്ട് പ്രയോറിറ്റി വെച്ച് നോക്കുമ്പം കഥയാണ് ഇതിൻ്റെ ബേസ്. പിന്നെ ബാക്കി പെർഫോമൻസും കൂടെ വന്നു കഴിയുമ്പം ഒബ്വിയസ്ലി നിങ്ങൾക്കറിയാം എത്രത്തോളം അതിന് ഡെപ്ത് ഉണ്ടാവും. സോ mayamma എന്ന് പറയുന്നത് ഒരു സ്ത്രീക്ക് അനുഭവിക്കേണ്ടി വന്ന കുറേ സംഭവങ്ങളാണ്. ഇത് ശരിക്കും നടന്നൊരു കഥയാണ്, അതിനെ ബേസ് ചെയ്തിട്ട് ചെയ്തൊരു സിനിമയാണ്. ആരും ഇതൊരു ക്ലീശേ സബ്ജക്റ്റ് ആണെന്നും പറഞ്ഞ് തള്ളിക്കളയരുത്. അതാണ് ഫസ്റ്റ് എനിക്കൊന്ന് പറയാനുള്ളത്. കാരണം ഈ ഒരു കഥ നടക്കുന്നത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പായതുകൊണ്ട് ഇങ്ങനെ ചിത്രീകരിക്കാൻ പറ്റും. അപ്പൊ എല്ലാവരും mayamma പോയി കാണാം. പറഞ്ഞു.
അത് എല്ലാവരും mayamma പോയി കാണുക. ഈ പറഞ്ഞ തന്നെ പറയാനുള്ളൂ, ഒരു പഴയ കാലഘട്ടത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചാണ് മേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും എല്ലാവരും നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക.
വിട്ടുകളയരുത്.
അതെ.
അപ്പൊ തീർച്ചയായും എല്ലാവരും തിയേറ്ററിൽ ജൂൺ 7-ന് mayamma കാണാൻ എത്തുക, cinema വിജയിപ്പിക്കുക, അല്ലേ?
യെസ്.
അപ്പൊ ഇത്ര സമയം ഞങ്ങൾക്ക് വേണ്ടി തന്നതിനെ thank you so much.
Thank you, thank you.
Thank you.